Kerala ത്തിലെ ഏറ്റവും സേഫായ waterfalls Anayadikuthu waterfalls. Vrindavan real life മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഏഹ്, Thodupuzhയ്ക്കടുത്തുള്ള Vannappuram എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്ന ആനയടിക്കുത്ത് വാട്ടർഫാൾസിലാണ്. Kerala ത്തിലെ ഏതൊരു വാട്ടർഫാൾസിനെ അപേക്ഷിച്ചും വളരെ സേഫായി തന്നെ ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വാട്ടർഫാൾസിലേക്ക് നമുക്ക് ഏം, രണ്ട് വഴികളിലൂടെ എത്താൻ പറ്റും. ഈ വാട്ടർഫാൾസിൻ്റെ ബോട്ടം ഭാഗത്ത് നമുക്ക് എത്താൻ പറ്റും, ടോപ്പ് ഭാഗത്ത് നമുക്ക് എത്താൻ പറ്റും. ബോട്ടം ഭാഗത്ത് എത്തുന്ന വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, ഈ വഴിയിൽ ഉള്ള ഒരു ഏഹ്, പ്രശ്നമെന്ന് പറയുന്നത് നമുക്കൊരു വലിയ പാറ കയറിയാൽ മാത്രമേ ഈ വാട്ടർഫാൾസിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഏഹ് ഇവിടെ ഏഹ് ഈ ഏഹ് ബോട്ടം ഭാഗത്തുനിന്ന് ടോപ്പിലേക്ക് ഏഹ്, ഏഹ് വണ്ടി പോകുന്ന ഒരു ഏഹ് റോഡിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ആറ് മാസം കഴിയുമ്പോൾ ഈ പണി പൂർത്തിയാകുന്നതോടുകൂടി നമുക്ക് എവിടെ എത്തിയാലും നമുക്ക് ബോട്ടം ഭാഗത്ത് നിന്ന് ടോപ്പ് ഭാഗത്തേക്ക് വാഹനത്തിൽ തന്നെ നമുക്ക് പോകാൻ പറ്റുന്നതാണ്. വാഹനങ്ങൾ നമുക്ക് ഇവിടെ വരെ എത്തുകയുള്ളൂ. ഇവിടെ നിന്നും ഈ കാണുന്ന ഇടവഴിയിലൂടെ വേണം നമുക്ക് ഏഹ്, മുമ്പ് പറഞ്ഞ പാറയുടെ അടിയിലേക്ക് എത്താനായിട്ട്. അത് കഴിഞ്ഞ് ഈ പാറ കയറി ഇറങ്ങിയാൽ നമുക്ക് ഈ വാട്ടർഫാൾസിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. ഈ പാറയിൽ ഇതുപോലെയുള്ള ചെറിയ സ്റ്റെപ്പുകളുണ്ട്. ഏഹ്, ഈ സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് ഈ ആനയടിക്കുത്ത് വാട്ടർഫാൾസിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്.
ഇവിടെ വെച്ച് വഴി രണ്ടായിട്ട് പിരിയുന്നതാണ്. താഴെ കാണുന്ന വഴി ഈ വാട്ടർഫാൾസിൻ്റെ ബോട്ടത്തിലേക്ക് പോകുന്നതും ഇപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ മുകളിലേക്കുള്ള വഴി ടോപ്പിലേക്ക് എത്തുന്ന വഴിയാണ്. നമുക്ക് ആദ്യം ടോപ്പ് ഒന്ന് പോയി നോക്കിയിട്ട് നമുക്ക് തിരിച്ച് താഴേക്ക് എത്താം. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് രണ്ട് വഴിയിലൂടെ ഇവിടെ എത്താമെന്ന്. ഇതിൻ്റെ ടോപ്പിലെത്തുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ച് വരികയാണെങ്കിൽ നമുക്ക് വാഹനങ്ങൾ ഈ കാണുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ കണ്ടതിന് ശേഷം ഈ സ്റ്റെപ്പ് വഴി താഴേക്ക് ഇതിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് ഇറങ്ങി വരാൻ പറ്റുന്നതാണ്. ഇവിടെ നിന്നാണ് ബോട്ടം ഭാഗത്തേക്ക് ഇറങ്ങി വരുന്ന വഴി. ഇവിടെ ചെറിയൊരു കടയുണ്ട്. ഈ കടയിൽ അത്യാവശ്യം ടീ, സ്നാക്സ്, അതുപോലെ തന്നെ കുളിക്കാനുള്ള ഡ്രസ്സ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും സേഫായി കുട്ടികൾക്ക് പോലും ഇറങ്ങി നിന്ന് കുളിക്കാൻ പറ്റുന്ന Kerala ത്തിലെ ഏറ്റവും അതിമനോഹരമായ വാട്ടർഫാൾസാണ് ഈ ആനയടിക്കുത്ത് വാട്ടർഫാൾസ്. നമുക്കിവിടെ എത്തുമ്പോൾ മനസ്സിലാകും, ഒരുപാട് ഫാമിലി കുട്ടികളോടൊത്ത് ഇവിടെ ഈ ഫാൾസ് കാണാനും ഇവിടെ ഇറങ്ങി കുളിക്കാനും എത്തുന്നതാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള ഒരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.